പള്ളിക്കൽ നടുവിലെ മുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 50-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും ദേശാഭിമാനം അറ്റ് 50 എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
സെപ്റ്റംബർ 5 മുതൽ 8 വരെ പള്ളിക്കൽ നടുവിലെ മുറി എൽപി സ്കൂൾ അങ്കണത്തിൽ നടന്ന 50-ാം വാർഷികാഘോഷ ഉദ്ഘാടനം ചലച്ചിത്ര താരം പ്രമോദ് വെളിയനാട് നിർവഹിച്ചു.
അങ്ങനെ ഈ കലാകാരനാകണം, കലാകാരനാകണം എന്നുള്ള ചിന്ത മാത്രമേ എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു ചെറുപ്പം മുതലേ. അതിന്റെ കാരണം ഈ ഞങ്ങളുടെ നാട്ടിൽ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ ഭജന ഭയങ്കരമായി, ഈ ഭജനപ്പാട്ട്, അച്ഛൻ നന്നായിട്ട് മോശമല്ലാത്ത ഭജനപ്പാട്ട് പാടുന്ന ഒരാളായിരുന്നു. വീട്ടിലെ പാരമ്പര്യമായി എല്ലാവരും വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യും. ചെണ്ടകൊട്ടുകാരായിരുന്നു കൂടുതലും, തബല വായനക്കാർ, അങ്ങനെയല്ല. അപ്പൊ ഈ ജീവിതത്തിലെ എന്റെ കാഴ്ചകളെല്ലാം ഈ താളവുമായി ബന്ധപ്പെട്ടും പാട്ടുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഈ ഭജന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഭജന ഈ ആണ്ടടിയന്തരം വരുമ്പോൾ, വർഷം മരിച്ച് ഒരു വർഷമാകുന്നതിന്റെ അന്ന് ഒരു ഭജന വെക്കും. ശബരിമലയ്ക്ക് പോകുമ്പോൾ ഒരു ഭജന വെക്കും. ശബരിമലയ്ക്ക് പോകുന്ന ഭജനയ്ക്ക് ഭയങ്കര രസമാണ്. ഇവർ ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വന്നാൽ ഭജന തീരത്തില്ല. അതുപോലെ ആളുകളുണ്ടായിരുന്നു പാടാൻ.
പ്രിയമുള്ളവരെ, ഞാൻ സന്തോഷ് കുമാർ, പള്ളിക്കൽ നടുവിലെ മുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ 50 വർഷമായി പള്ളിക്കൽ ദേശത്ത് നിലനിന്ന് പോരുന്ന ഒരു സംഘടനയാണ് പള്ളിക്കൽ നടുവിലെ മുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. 1973-ലാണ് ഇതിൻ്റെ ഉത്ഭവം. അതൊരു ബാലസംഘമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പിന്നീട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആക്കുകയും അത് ഇത്രയും വർഷം നിലനിന്ന് പോരുകയും വലിയ വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്, വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ദേശാഭിമാനി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമ്മുടെ 50-ാമത് വാർഷികമാണ്. ഈ വർഷത്ത്, കഴിഞ്ഞ വർഷം നമ്മൾ 49-ാമത് വാർഷികം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രതിജ്ഞ എടുത്തു, 50-ാം വാർഷികത്തെ പറ്റിയുള്ള ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. അതും പ്രകാരം ഓരോ മാസവും ഓരോ പരിപാടി എന്ന് നമ്മൾ തീരുമാനിക്കുകയും ഈ കഴിഞ്ഞ 11 മാസവും നിരവധി അനവധിയായ ക്യാമ്പുകളും മെഡിക്കൽ ക്യാമ്പുകളും നേത്രചികിത്സാ ക്യാമ്പുകളും അതിനെക്കാട്ടി ഉപരി കുട്ടികൾക്കായി മൂന്ന് നാല് ക്യാമ്പുകളും ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതെല്ലാം വലിയ ജനപിന്തുണയും പങ്കാളിത്തവും ഉണ്ടായിരുന്നു. അത് പള്ളിക്കൽ നടുവിലെ മുറി ദേശക്കാർക്ക് ദേശാഭിമാനിയോടുള്ള ഒരു സ്നേഹമാണ്. ദേശാഭിമാനി എന്നും നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രതീക്ഷയാണ് അവർ ഉള്ളത്. അതുകൊണ്ടാണ് ഇത്രയും വർഷം ഒരു സംഘടന നിലനിന്ന് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എല്ലാവരും അതിൻ്റെ പുറകെ ഉള്ള ഓട്ടത്തിലാണ്. ആ ഒരു സമയത്തും ഇത്രയും ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വലിയ പരിപാടികൾ നടത്തി പോരാനും ഇത്രയും വർഷം നിലനിന്ന് പോരാനും ആ കൂട്ടായ്മയാണ് ഉണ്ടാക്കിയെടുത്തത്. അതെല്ലാം നമുക്ക് ചെയ്തു തന്നത് നമുക്ക് മുന്നേ സഞ്ചരിച്ചവർ നമ്മെ പഠിപ്പിച്ചതാണ്. അത് നമ്മൾ ഇതുവരെ ചെയ്തു പോരുന്നതുകൊണ്ട് ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. ഈ വർഷം 5 ദിവസമായിട്ടാണ് നമ്മൾ പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിൽ ഒരു ദിവസം നമ്മുടെ തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും കർഷകരെയും അധ്യാപകരെയും പട്ടാളക്കാരെയും അങ്ങ് മേഖലയിലുള്ള ദേശാഭിമാനിയുടെ പൂർവ്വകാല കഴിഞ്ഞകാല പ്രവർത്തകരെയും എല്ലാം നമ്മൾ അനുമോദിക്കുകയും എല്ലാം ചെയ്തു. അതിനുശേഷം അടുത്ത ദിവസം ബാലസംഘ രാവിലെ തൊട്ട് കുട്ടികളുടെ പരിപാടികളും വൈകുന്നേരം ബാലസംഘത്തിൻ്റെ നാടകവും ഈ പ്രദേശത്തെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി വൻ ജനാവലിയുടെ ഇതിലാണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ചു പോകുന്നത്. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ തൊട്ട് കുട്ടികളുടെ പരിപാടികൾ, അതിനുശേഷം ക്ലാസിക്കൽ ഡാൻസ്, അത് കഴിഞ്ഞിട്ട് ദേശാഭിമാനിയുടെ നാടകം. പണ്ട് കാലങ്ങളിൽ ദേശാഭിമാനി നാടകങ്ങൾ പുറം പ്രദേശങ്ങളിൽ പോയി നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ 50-ാം വാർഷികം പ്രമാണിച്ച് നമുക്ക് നാടകം ചെയ്യണമെന്നുള്ള ഒറ്റ ഇതിൽ നമ്മളത് ഏറ്റെടുക്കുകയും അത് വളരെ വലിയ രീതിയിൽ നമുക്ക് സംഘടിപ്പിച്ചെടുക്കാനും സാധിച്ചു. അതിനു മുമ്പ് നമ്മൾ ദേശാഭിമാനി ഇപ്പം 10-15ഓളം നാടകങ്ങൾ ചെയ്തിട്ടുണ്ട് പ്രദേശങ്ങളിലായിട്ട്. അത് വലിയൊരു പരിപാടിയായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുകയാണ്. അതിനടുത്ത ദിവസം കുട്ടികളുടെ കലാപരിപാടികളും അതിനുശേഷം വൈകിട്ട് KPCയുടെ നാടകവും അതിൻ്റെ അടുത്ത ദിവസം കുട്ടികളുടെ പരിപാടികൾ, കഥാരചന ഇങ്ങനെയുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും വൈകുന്നേരങ്ങളിൽ സാംസ്കാരിക സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം എന്നൊക്കെ നമ്മൾ നടത്തിയതാണ്. ലാസ്റ്റ് ദിവസം വള്ളുവനാട് കൃഷ്ണകലാനിലയത്തിൻ്റെ നാടൻപാട്ടോടുകൂടിയാണ് നമ്മുടെ പരിപാടി സമാപിച്ചത്. എങ്കിലും നമുക്ക് വലിയൊരു നമ്മുടെ ഒരു വിജയമെന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ തന്നെയാണ്. ആ നാട്ടുകാർ നമ്മുടെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സംഘടന ഇത്രയും വലിയ രീതിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിച്ചത്. ഈ വർഷം തന്നെ നമ്മൾ 8 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചു. അതെല്ലാം ഈ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ നമുക്ക് തന്ന സഹായമാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കില്ല. ഏത് സഹായത്തിനും ഏത് കാര്യത്തിനും എന്നും ദേശാഭിമാനി കൂടെ ഉണ്ടാകും. ഒരൊറ്റ കോളിൽ അല്ലെങ്കിൽ ഒറ്റ ഒരു പറച്ചിലിൽ നമ്മൾ ആ എല്ലാ സഹായത്തിനും നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ ദേശാഭിമാനി പ്രസിഡന്റ് രഞ്ജിത് കുമാർ എസ് പതാക ഉയർത്തി. വൈകിട്ട് ആലിന്റെ വടക്കേ ജംഗ്ഷനിൽ നിന്നും ദേശാഭിമാനി നഗറിലേക്ക് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു. തുടർന്ന് ആദ്യകാല പ്രവർത്തകർക്കും അധ്യാപകർ, സൈനികർ എന്നിവർക്കും കർഷക തൊഴിലാളികൾക്കുമുള്ള ആദരവ് നൽകി.
ഞാൻ രഞ്ജിത് കുമാർ, പള്ളിക്കൽ നടുവിലെ മുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. നമ്മുടെ ക്ലബിൻ്റെ 50-ാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ക്ലബ്ബ് രൂപം കൊണ്ടിട്ട് 50 ആണ്ട് പിന്നിടുകയാണ്. അടിയന്തരാവസ്ഥയുടെ നാളുകളിലാണ് നമ്മുടെ ക്ലബ്ബ് രൂപം കൊള്ളുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ജീവിത സാഹചര്യങ്ങളോട് കിടപിടിച്ചിരുന്ന സമൂഹത്തെ സാമൂഹികമായി അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യകാലങ്ങളിൽ സംഘടിപ്പിച്ചത്. 50 കൊല്ലം മുന്നേ ഉള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇന്നത്തെ ഒരു വികസനവും കാഴ്ചപ്പാടുകളൊന്നുമില്ല. തീർത്തും വളരെ ഗ്രാമീണമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട് നിലനിന്നിരുന്നത്. കഷ്ടപ്പാടുകൾ ഏറെ ഓരോ വീടുകളിലും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും മറ്റ് പശ്ചാത്തല മേഖലയിലാണെങ്കിലും എല്ലാം അത്തരത്തിലുള്ള ഒരു പിന്നോക്ക അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ പിന്നോക്കാവസ്ഥകൾക്ക് എല്ലാം പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമങ്ങളാണ് നമ്മുടെ ക്ലബ്ബ് രൂപം കൊള്ളാൻ ഇടയാക്കിയ സാഹചര്യം. അന്ന് പുരോഗമന കാഴ്ചപ്പാടുകൾ ഉള്ള നാട്ടിലെ ചെറുപ്പക്കാർ ഒത്തുകൂടി ഈ ക്ലബിന് രൂപം കൊടുത്തു. ബാലസംഘം, ദേശാഭിമാനി ബാലസംഘം എന്ന പേരിലാണ് ഇതാദ്യം രൂപം കൊള്ളുന്നത്. പിന്നീട് ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബായിട്ട് മാറുകയും അതിൻ്റെ കൂടെ ദേശാഭിമാനി വായനശാല രൂപം കൊള്ളുകയും ചെയ്തു. സമൂഹത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അതുപോലെ വിവിധ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി അതിൻ്റേതായ കാഴ്ചപ്പാടുകളിൽ ഓരോ പദ്ധതികൾ തയ്യാറാക്കിയാണിത് പ്രവർത്തിച്ച് വന്നിട്ടുള്ളത്. ഈ 50-ാമത് വാർഷികം നടക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ നാടിൻ്റെ ആകെ തന്നെ അംഗീകാരം ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളാകെ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നത് ഒരു വലിയ കാര്യമായി ഞങ്ങൾ കാണുകയാണ്. ഈ നാടിൻ്റെ മൊത്തം പിന്തുണ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്കുണ്ട്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണം എല്ലാ കാര്യത്തിനുമുണ്ട്. ഇവിടെ ഓരോ പരിപാടികളുടെ പങ്കാളിത്തം അത് വിളിച്ചോതുന്നതാണ്.
ആഘോഷങ്ങളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നാടകം, നാടൻപാട്ട്, ഗാനമേള എന്നിവയും സമാപന ദിവസം ജനപ്രതിനിധികളുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ സമാപന സമ്മേളനവും സമ്മാനദാനവും നടന്നു. News bureau, Mavelikkara.